ഹലോ.
ഹലോ, നമസ്കാരം.
ആ, പറ.
എൻ്റെ പേര് ദിവ്യ. എനിക്കൊരു ഡീറ്റെയിൽസ് കിട്ടിയിരുന്നു, ഒരു 28 വയസ്സായ യുവതിയുടെ. ആ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞോ?
കഴിഞ്ഞിട്ടില്ല.
Okay okay. ഞാനൊരു മാട്രിമോണി നടത്തുന്ന ആളാണ്. അപ്പോൾ എനിക്ക് ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ ഞാൻ കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്. എൻ്റെ മാട്രിമോണിയുടെ പേര് ശ്രീമാരി എന്നാണ്.
ആ
നമുക്ക് പൈസയും കാര്യങ്ങളൊന്നും ഇതിലില്ല, കഴിഞ്ഞാലും ഇല്ല, കഴിഞ്ഞില്ലെങ്കിലും ഇല്ല.
ആ ആ
ഇപ്പോൾ നമുക്ക് ഈ ഡീറ്റെയിൽസ് കിട്ടിയിരിക്കുന്നത് 28 വയസ്സ്, ഉത്തര നക്ഷത്രം, സ്ഥലം പാലക്കാട്.
ആ
ഇത്ര മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ.
ആ.
അപ്പോൾ കുട്ടിയുടെ എന്താണ് വിദ്യാഭ്യാസം?
ഡിപ്ലോമ ആൻഡ് ബിടെക് കഴിഞ്ഞതാണ്.
ഓക്കെ. വയസ്സ് കറക്റ്റ് തന്നെയല്ലേ, 28 വയസ്സ്?
വയസ്സ് കുറച്ച്. പിന്നെ ഇപ്പൊ ആക്സിസ് ബാങ്കിൽ വർക്ക് ചെയ്യണം.
ആ, ബാങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ?
ബാങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ. അച്ഛൻ അമ്മ, അച്ഛൻ എന്താ ജോലി?
ഞാൻ കാർപ്പൻ്ററാണ്.
ഓക്കെ ഓക്കെ, കാർപ്പൻ്ററാണ്. ആ, അപ്പോൾ എത്ര മക്കളാണ്? ഈ ഒരു മോളുള്ളൂ?
അല്ല, ഒരു ആൺകുട്ടിയും കൂടിയുണ്ട്.
ആൺകുട്ടിയും കൂടിയുണ്ട്. ഇപ്പോൾ ആൺകുട്ടി എന്താ ചെയ്യണേ?
ആൺകുട്ടി പഠിക്കുക, അതൊരു സുഖമില്ലാത്തൊരു കുട്ടിയാണ്, വയ്യാത്തൊരാളാണ്.
ആ ശരി, ഓക്കെ ഓക്കെ. ഇപ്പം നമുക്ക് എത്ര വയസ്സ് വരെ ആവാം വരനെ?
അങ്ങനെ എന്താ 30-ലൊക്കെ, 30 32 ഒരു ആവറേജ് 35 36 എന്നൊക്കെ പറഞ്ഞാൽ കൂടുതൽ തന്നെ.
ഓക്കെ, 4 വയസ്സ് വ്യത്യാസം അല്ലേ? 4 വയസ്സ് വ്യത്യാസം അല്ലേ?
ആ.
Okay okay okay. ഇപ്പം നമുക്ക് എന്തൊക്കെ ജോബുള്ളവരെയാണ് നോക്കുന്നത്?
അങ്ങനെ ഇപ്പോ നമ്മള് കാർപ്പൻ്ററിലൊക്കെ പിന്നെ ഇതാ എഞ്ചിനീയറിങ് കഴിഞ്ഞതാണ് ആള്.
ഓക്കെ. ആ, അപ്പം അതിനോ ആ ഒരു
ഒരു IT field എന്തെങ്കിലും ആണെച്ചെങ്കിൽ കുഴപ്പമില്ല.
നോക്കുന്നുണ്ടല്ലേ?
ആ ആ
നോക്കുന്നുണ്ടല്ലേ? വിദേശം നോക്കുന്നുണ്ടോ? വിദേശം താല്പര്യമുണ്ടോ?
ആ, വിദേശത്ത് എഡ്യൂക്കേറ്റഡ് ആളാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അല്ലാണ്ട് ഈ വെറും വിദേശത്തുള്ള ജോലി മാത്രമായി.
ആ, Okay okay okay. അപ്പോൾ ഈ സ്വന്തം ജാതി കാർപ്പൻ്റർമാർക്ക് മാത്രമേ കൊടുക്കുള്ളൂ? അതായത് വിശ്വകർമ്മയിലെല്ലാം കൊടുക്കുമോ?
ആ, അങ്ങനെയൊന്നുമില്ല. ഏതാ വെച്ചെങ്കിൽ അങ്ങനെ ചെയ്യാം.
നോക്കാം അല്ലേ?
ആ
ആ, ഓക്കെ ഓക്കെ. ഇപ്പം നമുക്ക് ഈ സ്ഥലം പാലക്കാടാണ് പറഞ്ഞിരിക്കുന്നത്.
ആ.
അപ്പോൾ പാലക്കാട് മാത്രമേ കൊടുക്കുന്നുള്ളൂ? അത്
പാലക്കാടല്ല, പാലക്കാട് ജില്ലയിലാണെന്ന് മാത്രം. ഞങ്ങൾ കൊല്ലം പട്ടാമ്പി, നിയർ പട്ടാമ്പി.
പട്ടാമ്പിയിലാണ്. അപ്പോൾ നമുക്ക് മലപ്പുറം, തൃശ്ശൂർ ആ ഭാഗത്തേക്കൊക്കെ കൊടുക്കാം അല്ലേ?
ആ ആ
നോക്കും അല്ലേ? അപ്പം അവിടുന്ന് കോഴിക്കോട് അങ്ങനെ നോക്കുമോ?
ആ. ആ, അതൊക്കെ ഒരുപാട് ലോങ്ങല്ലേ.
ആ, ഇത് മാത്രം അല്ലേ? നമുക്ക് ഈ മലപ്പുറം, തൃശ്ശൂരും പാലക്കാടും അല്ലേ?
ആ ആ ആ ആ.
Okay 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 sir, thank you. ഞാനിപ്പോൾ ഡീറ്റെയിൽസ് കറക്റ്റ് ചെയ്ത് അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
ആ ആ ആ ആ.
പിന്നെ നമുക്ക് ഡീറ്റെയിൽസ് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഞാൻ കൊടുക്കാം കേട്ടോ.
പിന്നെ വലിയ ഫാമിലി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു സാധാരണ വിശ്വാസമാണ്. ഞങ്ങൾ വലിയ ആള് എഡ്യൂക്കേറ്റഡ് ആണെന്ന് മാത്രമാണ്. ഞങ്ങളുടെ വീടും കാര്യങ്ങളൊക്കെ ഒരു ഓടിട്ട വീടും കാര്യങ്ങളും ഇതൊക്കെയാണ്. അങ്ങനെ വലിയ ആൾക്കാർക്കൊക്കെ വന്നാൽ ചിലപ്പോൾ ഇതായില്ല. അങ്ങനെ കൊടുക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തോളും ഉണ്ട്, കുഴപ്പമില്ല. പിന്നെ ഒരു ആങ്ങളക്കുട്ടിക്ക് പിന്നെ കുറച്ച് വയ്യാത്ത ഒരാളാണ്.
ആ,
ആള് ജോലിക്ക്
അല്ല, നല്ല സാമ്പത്തികമുള്ള ആളാണ് വരുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു സാമ്പത്തികം കുറഞ്ഞ ഫാമിലി അവർക്ക് പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ലല്ലോ.
അതില്ല, അങ്ങനില്ല.
നമ്മുടെ കുട്ടിയെ നന്നായി നോക്കുന്ന ഒരാൾ, അത്യാവശ്യം വിദ്യാഭ്യാസം, ഒരു സ്ഥിര വരുമാനമുള്ള ജോലി, അത് നമ്മൾ നോക്കുന്നത് അല്ലേ?
ആ ആ ആ ആ ആ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഓക്കെ സാർ, അപ്പം ഞാൻ അതുപോലെ വരുമ്പോൾ മാത്രമേ ഞാൻ ഡീറ്റെയിൽസ് കൊടുക്കുകയുള്ളൂ കേട്ടോ.
ആ ആ.
Okay sir, thank you.